ഒരു കാലത്ത് ഇന്ത്യൻ റോഡുകളിൽ യുവാക്കളുടെ ഹരമായി മാറിയ ഒരു legendary bike, Indian super bike, അല്ലെങ്കിൽ റേസ് ഡിറൈവ്ഡ് എന്നും റാപ്പിഡ് ഡെത്ത് എന്നും രാജ്ദൂത് എന്നും ഒക്കെ അറിയപ്പെടുന്ന ആർ ഡി ത്രീ ഫിഫ്റ്റിയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇതൊരു ഇന്ത്യൻ സ്റ്റോക്ക് ആർ ഡി അല്ല, യു എസ് ബൈക്കിലോട്ട് ബിൽഡ് ചെയ്ത ഒരു ആർ ഡി ആണ്. അപ്പൊ നമുക്കിതിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് വരുത്തിയിട്ടുണ്ടെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഹെഡ്ലൈറ്റിൽ തുടങ്ങാം. ഹെഡ്ലൈറ്റിന്റെ ഡൂമിൽ വരുമ്പോൾ ഇതിൽ ജപ്പാൻ സ്റ്റാൻലി ജപ്പാന്റെ ബ്രാൻഡിങ് വരുന്നുണ്ട്. യു എസ് ബൈക്കിൽ ഏകദേശം എല്ലാ യു എസ് ബൈക്കിലും സ്റ്റാൻലി ജപ്പാന്റെ ബ്രാൻഡിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ മോണോഗ്രാമിനും ഫോർക്ക് ബൂട്ടിനും ഒക്കെ ചേഞ്ചസ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു ചേഞ്ച് ആണ്, നമ്മുടെ ഇന്ത്യൻ സ്പെക്കിൽ വരുമ്പോഴത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നു ഇതിന്റെ ബ്രേക്കിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. അത് യു എസ് സ്പെക്കിൽ വരുമ്പോഴത്തേക്കും ഡിസ്ക് ബ്രേക്ക് ആണ്. ആ ഒരു ചേഞ്ച് ഇതിൽ വരുത്തിയിട്ടുണ്ട്. അത് അതിനെ സംബന്ധിച്ച് അതിന്റെ ബാക്കി മഡ്ഗാർഡിന്റെ സ്റ്റേയും കാര്യങ്ങൾക്കൊക്കെ വ്യത്യാസമുണ്ട്. ഇനി പറയേണ്ടത് ഇതിന്റെ മീറ്റേഴ്സ് ആണ്. ഇന്ത്യൻ സ്പെക്കിൽ വരുമ്പോൾ ഇതിന്റെ രണ്ട് മീറ്റേഴ്സും സെപ്പറേറ്റ് ആയിട്ട് ഉള്ളതാണ്. പക്ഷേ ഇന്ത്യ യു എസ് സ്പെക്കിൽ വരുമ്പോൾ അത് ഒറ്റ ഒറ്റ കൺസോളായിട്ടാണ് വരുന്നത്. പിന്നെ വരുമ്പോഴത്തേ ഇതിന്റെ സ്വിച്ച് സെറ്റ്, അതിലും ഒരുപാട് വ്യത്യാസമുണ്ട്. മറ്റൊരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിന്റെ സീറ്റാണ്. ഒരു വണ്ടിയുടെ ഭംഗി അല്ലെങ്കിൽ അതിന്റെ ഒരു ഷേപ്പ് നിർണ്ണയിക്കുന്നത് അതിന്റെ സീറ്റാണ്. അപ്പോൾ സെവൻറ്റി ത്രീയില് കമ്പനി ഇറക്കിയ, യമഹ ഇറക്കിയ സീറ്റ് മോഡലാണിത്. അതിനെ വെല്ലാൻ ഇന്ന് വരെ മറ്റൊരു കസ്റ്റം മോഡൽ ആയിക്കോട്ടെ, അല്ലാതെ ഒരു ബ്രാൻഡിങ് ആയിക്കോട്ടെ, ഒരു ഇന്ന് ഒന്ന് വരെ ഒന്നിനും ഇതുവരെ അതിന് പറ്റിയിട്ടില്ല. അത്രയ്ക്ക് എടുത്തു പറയേണ്ട ഒരു സവിശേഷതയാണ് ഈ സീറ്റിൻ്റെത്, അല്ലെങ്കിൽ ഈ സീറ്റ് ഷേപ്പിൻ്റെ. അപ്പോൾ അതിൻ്റെ സീറ്റ് നമുക്ക് നോക്കുമ്പോൾ അവിടെ വയറിംഗ് ക്ലാമ്പ് വരുന്നുണ്ട്. ഇത് നമ്മൾ അധികം ഒന്നും അങ്ങനെ കാണാറില്ല. ഇന്ത്യൻ സ്പെക്കിനും യു എസ് സ്പെക്കിനൊക്കെ വരുന്നുണ്ട്, പക്ഷെ നമ്മൾ അധികം അങ്ങനെ കാണാറില്ല. പിന്നെ ഇവിടെ എയർ ഫിൽറ്റർ ബോക്സ് വരുന്നുണ്ട്, ബാറ്ററി. പിന്നെ വരുന്നത് ഇത് നമ്മുടെ ടു ടി ഓയിൽ ഒഴിക്കാനുള്ള ക്യാപ്പാണ്. ഇത് നമ്മുടെ സൈഡ് പാനലിലാണ് ഓയിൽ ടാങ്ക് വരുന്നത്. ഇതിന് ആദ്യക്ക് ഇത് രണ്ടും കൂടെ സൈസ് ഒരുമിച്ചാണ് വരുന്നത്, സൈഡ് പാനലും ടാങ്ക് കൂടെ ഒരുമിച്ചാണ് വരുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു വ്യത്യാസമാണ് ഇതിന്റെ ടാങ്കിന് വരുന്നത്. യു എസ് ബൈക്കിന് വരുമ്പോഴത്തേക്കും ഇത് കുറച്ചും കൂടെ ഷോർട്ടാണ്. ഇന്ത്യൻ സ്പെക്ക് വരുമ്പോൾ കുറച്ചും കൂടെ ബൾക്കി ടാങ്കാണ് വരുന്നത്. മാത്രമല്ല ഇതിന്റെ യമഹയുടെ ബാഡ്ജിങ് വരുന്നത് ഒരു പ്രൊജക്റ്റഡ് ബാഡ്ജിങ് ആണ് ടാങ്കിന് വരുന്നത്. ഇന്ത്യൻ സ്പെക്കിൽ വരുമ്പോഴത്തേക്കും അതൊരു പ്രിന്റഡ് രാജ്ദൂത് എന്നാണ് വരുന്നത്. പിന്നെ ഇതിന്റെ ക്യാപ്പ്, ക്യാപ്പിനും വ്യത്യാസമുണ്ട്. ഇതിന്റെ കീ ഹോൾ വരുന്നത് ഇവിടാണ്. പക്ഷെ നമ്മുടെ ഇന്ത്യൻ സ്പെക്കിൽ വരുമ്പോഴത്തേക്ക് നേരെ ടോപ്പിലും ഇതിൽ വരുമ്പോഴത്തേക്കും സൈഡിലായിട്ടാണ് വരുന്നത്. ഇനി നമുക്ക് ഇതിന്റെ ടെയിൽ ലാമ്പിലോട്ട് നോക്കാം. ടെയിൽ ലാമ്പ് വരുമ്പോഴും ഇവിടെയും സ്റ്റാൻലിയുടെ സ്റ്റാൻലി ജപ്പാന്റെ മാർക്കിംഗ് ബാഡ്ജിങ് ഉണ്ട്. പിന്നെ ഇതിന്റെ മഡ്ഗാർഡ് ആയിക്കോട്ടെ, എല്ലാം ഒറിജിനൽ യു എസ് സ്പെക് ആണ്. ഇതിന്റെ റിഫ്ലക്ടേഴ്സും എല്ലാം വരുമ്പോഴത്തേക്ക് നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഫുൾ യു എസ് സ്പെക് ആണെന്നുള്ളത് മനസ്സിലാവും. ഇതിൽ ബാഡ്ജിങ്ങും വരും. അപ്പൊ ഇതിന്റെ ടോട്ടൽ ബോഡി കിറ്റ് ഇവിടെ യു എസ് സ്പെക് ആണ്. യു എസ് നിന്ന് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ട് എല്ലാം അസംബിൾ ചെയ്തായിരുന്നു. അതായത് ബോഡി കിറ്റ് പറയുമ്പോൾ നമ്മുടെ tank, side panel, tail lamp, meter, ഹെഡ്ലൈറ്റിന്റെ ഡൂം, ഇൻഡിക്കേറ്റേഴ്സ്, അങ്ങനെ എല്ലാ ഏകദേശം എല്ലാ പാർട്സും എന്തായിരുന്നു ബോഡി കിറ്റ് എല്ലാം ഇമ്പോർട്ട് ചെയ്ത് നമ്മൾ സെറ്റ് ഇവിടെ കൊണ്ട് സെറ്റ് ചെയ്തതാണ്. ഇത് നമുക്ക് നമുക്ക് ഇതിന്റെ എൻജിൻ സൈഡിലോട്ട് നോക്കാം, എൻജിൻ സ്പെക്കിനെ കുറിച്ച് നോക്കാം. ഇതിൽ വരുമ്പോൾ യു എസ് സ്പെക്കിന് വരുമ്പോഴത്തേക്കും thirty nine B H P വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഇന്ത്യൻ സ്പെക്ക് വരുമ്പോഴത്തേക്കും ഹൈ ടോർക്ക് വരുമ്പോൾ തേർട്ടി ടൂവും ലോ ടോർക്ക് വരുമ്പോഴത്തേക്കും twenty eight B H P ആണ്. പക്ഷേ യു എസ് സ്പെക്കിൽ വരുമ്പോൾ അത് thirty nine B H P ആയിട്ട് മാറുന്നു. ഇതിന്റെ ഹെഡ് ഹെഡും എൻജിൻ ഹെഡും എല്ലാം യു എസ് സ്പെക്കിൽ നിന്നാണ്. അപ്പൊ അതിന്റെ ഹെഡിന് ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിലും ഒറ്റ നോട്ടത്തിൽ കണ്ട് നമുക്ക് ചേഞ്ച് ഒന്നും തോന്നത്തില്ല, ഇന്ത്യൻ സ്പെക്കുമായിട്ട് വലിയ ചേഞ്ച് തോന്നത്തില്ല. പക്ഷെ എന്നാലും ഇതിന്റെ പവറിൽ വരുമ്പോഴത്തെ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇതിൽ already twenty eight flat carb add ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സൈലൻസറിൽ വരുമ്പോഴത്തേക്ക് ഇതിലൊരു പാർട്ട് നമ്പർ ലേബിൾ ചെയ്തിട്ടുണ്ട്. യു എസ് സ്പെക്കിന്റെ പാർട്ട് നമ്പർ ആണ്. സൈലൻസർ കാണുമ്പോഴുള്ളത് പോലെയല്ല, അതിന്റെ ചേഞ്ചസും നല്ല വണ്ടി ഓടിക്കുമ്പോൾ നല്ല ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യും. സൈലൻസറിന്റെ എക്സോസിന്റെ വന്നിട്ട് നല്ല ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി അതിന്റെ സൗണ്ട് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം. അപ്പൊ ഇതിന്റെ ബോഡി കിറ്റ് ഫുള്ളും ഇമ്പോർട്ടഡ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇത് എന്റെ റേറ്റ് ഒക്കെ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാം. ഏകദേശം പത്ത് ലക്ഷത്തിന് അടുപ്പിച്ചാണ് ഇത് വണ്ടി പണിതത്. അപ്പോൾ ഇതിന്റെ ടാങ്ക് വന്നിട്ട് തന്നെ ഏകദേശം ഒരു അമ്പത് അടുപ്പിച്ചുണ്ട്, അമ്പതിനായിരം അടുപ്പിച്ചുണ്ട്. പിന്നെ അതിന്റെ രണ്ട് സൈലൻസർ അതും ഏകദേശം രണ്ടും കൂടെ അമ്പത് ആവും. പിന്നെ അതിന്റെ മീറ്റർ വന്നിട്ട് പത്ത് ഇരുപത്തഞ്ച് രൂപയാവും. ഇതിന്റെ ഡിസ്ക് അസംബ്ലി ഏകദേശം ഒരു ലക്ഷം രൂപ അടുപ്പിച്ചാവും. ഇതിന്റെ സി ഡി സിസ്റ്റം തന്നെ വന്നിട്ട് ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്നാണ്. ഏകദേശം അമ്പത്തെട്ടായിരം രൂപയുണ്ട്. എം എസ് എഡ് ബി എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ടോട്ടലി അതാ പറഞ്ഞു, ടോട്ടലി ഈ ബോഡി കിറ്റും എല്ലാം കൂടെ ഇവിടെ കൊണ്ട് ഇമ്പോർട്ട് ചെയ്ത് ഇവിടെ കൊണ്ട് വന്ന് എല്ലാം സെറ്റ് ചെയ്ത് അസംബിൾ ചെയ്തപ്പോൾ ഏകദേശം പത്ത് ലക്ഷം അടുപ്പിച്ചായി. പിന്നെ ഇത് പണിത് നമ്മുടെ ഫുൾ ഇത് അസംബിൾ ചെയ്ത് ഫുള്ള് സെറ്റ് ചെയ്ത് നമ്മുടെ മോട്ടോർക്കിൽ നിന്നാണ്. ഞാൻ ഓൾറെഡി എൻ്റെ പഴയ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ മോട്ടോർക്കിൽ ഫൈസൽ ബ്രോ ആണ് ഇതെല്ലാം സെറ്റ് ചെയ്തത്. അപ്പോൾ കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് വന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ലെജൻഡറി ബൈക്കും കുറെ പുതിയ പുതിയ വിശേഷങ്ങളും കണ്ടന്റും ഒക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ.